കാർ പാർക്കിംഗ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇത് കണ്ടോ ആ ബ്ലൂ കളറ്. ഞാൻ ഈ ബ്ലൂ കളറ് കടൽ കണ്ടേക്കുന്നത് ലാസ്റ്റ് കണ്ടത് ഗോവയിലാണ് കേട്ടോ. അത് ഇപ്പോഴാണ് കാണുന്നത്. നമ്മുടെ കോഴിക്കോട് കളറ് ഇതല്ല, കറുത്ത കളറായിരിക്കും. അതേപോലെ നമ്മുടെ കൊച്ചിയിലും അതെ, അധിക സ്ഥലത്തും കറുത്ത കളറായിരിക്കും. ഇവിടെ കുറേ കുറേ കാലം കൂടിയാണ് ഈ ബ്ലൂ കളർ കടൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ചൂട്, നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. നമ്മൾ അവിടുത്തെ രണ്ട് പുതപ്പ് കുറച്ച് കിടന്ന് ഉറങ്ങി ഇവിടെ വന്നിട്ട് ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ബസ് ഞാൻ അന്വേഷിക്കണം, ബസ് ഇതുവരെ കണ്ടില്ല, നോക്കട്ടെ, അന്വേഷിച്ച് നോക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡിസംബർ മാസം, അതായത് അടുത്ത ആഴ്ച ക്രിസ്മസ് വീക്ക് സ്റ്റാർട്ട് ആവാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ലീവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മളൊരു പുതിയ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ വലിയ പ്ലാനിങ് ഒന്നുമില്ല. ട്രിവാൻഡ്രത്തെ ഓഫീസിലൊരു ഫംഗ്ഷൻ ഉണ്ട് നാളെ. അപ്പോൾ ഇന്ന് നമ്മൾ രാത്രി ഇവിടുന്ന് കയറി നാളെ ട്രിവാൻഡ്രം പോയി ട്രിവാൻഡ്രം ആ ട്രിവാൻഡ്രം ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് അത് കഴിഞ്ഞ് അവിടുന്ന് കന്യാകുമാരി, മധുരൈ, അതിന്ന് കോയമ്പത്തൂർ, ഊട്ടി വഴി തിരിച്ചു വരാനാണ് കേട്ടോ പ്ലാന്. പിന്നെ എങ്ങനെയാണ് പോകുന്നതെന്നൊന്നും ഒരു പ്ലാനുമില്ല. പോകാൻ അങ്ങോട്ട് മാത്രം ഒരു K S R T C book ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയില്ല, നോക്കാം, എന്തായാലും പോയി നോക്കാം. ഒറ്റയ്ക്കാണ് പോകുന്നത്, അതും കൂടെ ആരുമില്ല കേട്ടോ, ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രിപ്പ് തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുപോകുന്നത് അതൊന്ന് കണ്ടിട്ട് വരാം ബാ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ദേ ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. മൂന്ന് ദിവസം കൊണ്ടെങ്കിലും തിരിച്ച് വരണമെന്ന് ആലോചിക്കുന്നു. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ജോഡീൻ്റെ അടുത്ത് ഡ്രസ്സുണ്ട്. അതേപോലെ ഒരു ഹുഡി ഉണ്ട്, ഡിസംബർ മാസമല്ലേ തണുക്കും. അതുപോലെ ദേ ഒരു ദേ അതുപോലെ ഒരു ബാലക്ലവ എന്ന് പറയില്ലേ, നമ്മുടെ മൂക്കൊക്കെ മറിക്കുന്നത്. അതുപോലെ നമ്മുടെ ബാലക്ലവ എന്ന് പറയില്ലേ, നമ്മുടെ മുഖം മറിക്കുന്നത് ആ സാധനം. പിന്നെ ഒരു ഒരു തോർത്ത്, പേഴ്സ്, പിന്നെ ഒരു ചെറിയ ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അതായത് പോകുമ്പോൾ മാത്രം ഒരു K S R T C book ചെയ്തിട്ടുള്ളൂ. തിരിച്ച് വരാനുള്ള ബസ്സൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. തിരിച്ച് എങ്ങനെയാണ് വരുന്നത്, ലിഫ്റ്റ് അടിച്ചാണോ ബസ്സിനാണോ, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും ഒരു ഉറപ്പിന് വേണ്ടി ഒരു തണു ഡിസംബർ മാസമല്ലേ, ഒരു ചെറിയ ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. പെർഫ്യൂം, കുളിച്ചില്ലെങ്കിലും നമ്മൾ സ്പ്രേ അടിച്ച് നടക്കണമല്ലോ. സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, പിന്നെ ഒരു സോക്സ്, നമ്മുടെ മൈക്ക്, ഹെഡ്സെറ്റ്, ഒരു വാച്ച്, നമ്മുടെ ട്രൈപ്പോഡ്, ഒരു ചെറിയ ബാഗ്. അതായത് ചെറിയ ബാഗ് എന്തിനാണെന്ന് വെച്ചാൽ സൈഡ് ബാഗ് എപ്പോഴും നമുക്ക് എപ്പോഴും എപ്പോഴും ആവശ്യം വരുന്ന സാധനങ്ങൾ ഇട്ട് വെക്കാൻ സൈഡ് ബാഗ്. അതുപോലെ മെയിൻ ബാഗ് എപ്പോഴും എടുക്കാത്ത സാധനങ്ങൾ ഇതിലും ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ തൽക്കാലം എടുത്ത് വെച്ചേക്കണേ, ഇതിലും കുറേ സാധനങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും, അത് ഞാൻ പോകുമ്പോഴത്തേക്ക് എടുത്ത് വെക്കും തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങി നമുക്കിനി സുൽത്താൻ ബത്തേരി എന്നാണ് ബസ്, ഏഴരയ്ക്കാണ് കേട്ടോ ബസ്. അപ്പോൾ ഏഴരയ്ക്ക് നമുക്ക് ഇവിടുന്ന് അഞ്ചരയ്ക്ക് ബസ്, ആറരയാകുമ്പോഴത്തേ അവിടെ എത്തും. ഒന്ന് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് നേരത്തെ എത്തുന്ന എത്രയും നല്ലതല്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് സുൽത്താൻ ബത്തേരിക്ക് പോകാനുള്ള ബസ്. പിന്നെ ദേ ഇതാണ് നമുക്ക് ട്രിവാൻഡ്രത്തേക്ക് പോകാനുള്ള സ്വിഫ്റ്റ് ബസ്. കറക്റ്റ് ഏഴരയ്ക്ക് ബസ് എടുക്കുകയും ചെയ്തു കേട്ടോ.
അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് എത്തിട്ടോ. കറക്റ്റ് ഏഴര ആയപ്പോൾ എത്തി. അതായത് പന്ത്രണ്ട് മണിക്കൂർ. നമ്മൾ ഇന്നലെ രാത്രി ഏഴരയ്ക്ക് നമ്മൾ ബത്തേരിയിൽ നിന്ന് കയറിയതാണ്. അപ്പോൾ ദേ പകല് രാവിലെ ഏഴരയ്ക്ക് തിരുവനന്തപുരത്ത് എത്തിട്ടോ. ഇനി ഒരു ഡോർമെട്രി, അതൊരു ഇവിടെ ഒരു പോഡുണ്ട്, അവിടെ പോയി ഒന്ന് ഫ്രഷപ്പ് ആവണം. എന്നിട്ടൊന്ന് ട്രിവാൻഡ്രം കറങ്ങാൻ ഇറങ്ങണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഡോർമെട്രിനെ പറ്റി. ഇതിൻ്റെ ഉള്ളിലൊരു ഡോർമെട്രി ഉണ്ട്, നല്ല സേഫാണ്. ക്ലോക്ക് റൂമും അവിടെ തന്നെ ഉണ്ട്. നമുക്ക് പോട്ട്സും ഉണ്ട് കേട്ടോ കിടക്കാൻ. അപ്പം ഞാനിപ്പോൾ അവിടേക്കാണ് പോകുന്നത്. സാധനങ്ങളൊന്ന് വെച്ചൊന്ന് ഫ്രഷപ്പ് ആവണം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പോയി നോക്കാം. നമ്മുടെ ബസ് സ്റ്റേഷൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിൽ തന്നെ ഉണ്ട് ഈ സേഫ് ഡോർമെട്രി എന്ന് പറഞ്ഞിട്ടൊരു ഡോർമെട്രി കേട്ടോ. ഇവിടെയാണ് ഞാൻ സ്ഥിരം പോകല്. കാരണം നല്ല വൃത്തിയുള്ള റൂമും ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുള്ള ഇതുകൊണ്ട് ഞാനിപ്പോഴും ഇവിടെയാണ് പോകല് കേട്ടോ. ഇവിടെ വന്നാൽ.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ബോർഡ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വീഡിയോ ചെയ്തിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ പന്ത്രണ്ട് മണിക്കൂറത്തേക്ക് കിട്ടും. ഇല്ല, നിങ്ങൾക്ക് ഫ്രഷപ്പ് ആവാൻ മാത്രമാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ. പിന്നെ ഞാനൊന്ന് നടു നിർത്താമെന്ന് വിചാരിച്ചു. കാരണം കെ എസ് ആർ ടി സിയിൽ പന്ത്രണ്ട് മണിക്കൂർ ഇരുന്നാവുന്നതും കുറച്ച് ശോകമായിരുന്നു. കെ എസ് ആർ ടി സിക്കാർ, അതും സ്വിഫ്റ്റുകാർ ബസ് ഓടിക്കുന്ന പറഞ്ഞാൽ ഫ്രീക്കന്മാർ ബൈക്ക് ഓടിക്കുന്ന പോലെയാണ്. എത്ര പേരുടെ തന്തയ്ക്ക് വിളി കിട്ടുന്ന അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെയാണ് അവന്മാർ ബസ് ഓടിക്കുന്നത്. അതുകൊണ്ട് ഒരു തുള്ളി ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സമയം ഏഴര, ഒരു പത്തര വരെയെങ്കിലും ഒന്ന് കിടന്നിട്ട് അത് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇപ്പോൾ സമയം പത്ത് മണി കേട്ടോ. നമ്മൾ ഏഴരയ്ക്ക് കയറി ഒരു പത്ത് മണി വരെ കിടന്ന് ഉറങ്ങി. ഇനി നമ്മൾ മാപ്പിന് നോക്കിയപ്പോൾ ഒരു സ്ഥലം കണ്ടായിരുന്നു, ആഴിമല എന്ന് പറഞ്ഞ സ്ഥലം, ഒരു ശിവൻ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ വഴി ചോദിച്ച ബോർഡിൻ്റെ അപ്പുറം വിഴിഞ്ഞം ബസ് കയറാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കയറി നോക്കാം. അപ്പോൾ ചൂട്, നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. നമ്മൾ അവിടുത്തെ രണ്ട് പുതപ്പൊക്കെ കുറച്ച് കിടന്ന് ഉറങ്ങി ഇവിടെ വന്നിട്ട് ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ബസ് ഞാൻ അന്വേഷിക്കണം, ബസ് ഇതുവരെ കണ്ടില്ല. നോക്കട്ടെ, അന്വേഷിച്ച് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ആഴിമല എന്ന് പറഞ്ഞ ടെമ്പിളിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടക്കണം എന്നാണ് പറഞ്ഞത്. ഓട്ടോയും കിട്ടുമെന്ന് നോക്കട്ടെ. അതിന് മുമ്പ് ഫുഡ് കഴിക്കണം. രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഇവിടെ ചെറിയ തട്ടുകട കാണുന്നുണ്ട്, അവിടെ കയറി നോക്കാൻ എന്തെങ്കിലും കിട്ടുമെന്ന്. ഇനി അവിടുന്ന് തിരിച്ച് ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബസ്സിലൊരു ബ്രോ പറഞ്ഞേ അവിടെ ടെമ്പിളിൽ നിന്ന് തിരിച്ച് ബസ് ഉണ്ടാവും ഇടയ്ക്കൊക്കെ. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പോയി ട്രിവാൻഡ്രത്ത് ഇറങ്ങാം. അല്ലെങ്കിൽ പിന്നെയും തിരിച്ച് ഒരു കിലോമീറ്റർ നടന്ന് ഇവിടെ വന്നിട്ട് ബസ് കയറണം കേട്ടോ. ഇതാണ് എൻട്രൻസ്, ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം കേട്ടോ പറഞ്ഞേ. ദേ ഇവിടെ ഒരു ചെറിയ മെസ്സ് കണ്ടോ? ഏഹ് ഇവിടെ കയറി നോക്കാൻ വല്ലതും ഉണ്ടോന്ന്. കഴിക്കാൻ എന്തല്ലേ ചോറ്. അപ്പോൾ ഇവിടെ ചോറ് മാത്രമേ ഉള്ളൂ എന്നാട്ടോ പറഞ്ഞത്. ചോറെങ്കിൽ ചോറ്. വിശന്നിട്ട് വയ്യ, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി വന്നപ്പോഴും അധികമൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഒരു സാൻഡ്വിച്ച്, ചെറിയൊരു സാൻഡ്വിച്ച് മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിശപ്പത്ത് വിശന്നിട്ട് അങ്ങോട്ട് നടന്നാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ ചോറെത്തി. ചോറിലത് തോരൻ കറികളുണ്ട്, മീൻ കറി ഉണ്ട് കേട്ടോ, സാമ്പാറുണ്ടെന്നാണ് പറഞ്ഞത്. കൊഴിയാളെന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു കഷ്ണം
ഓക്കെ, ചൂര മതി.
ഒന്നുകൂടി.
ഒന്ന് മതി, ഒന്ന് മതി.
നമുക്ക് ചൂരമീനുണ്ട് കേട്ടോ കറി, സാമ്പാറും ഉണ്ട്, മീൻ കറിയുണ്ട്. ആ ഓക്കെ, ഒരു സീ ഫുഡ് കഴിക്കാം എന്തായാലും, ബീച്ച് സൈഡല്ലേ. അപ്പോൾ ഫുഡ് കഴിച്ചു, അത്യാവശ്യം തിരക്കില്ലാത്ത ഫുഡായിരുന്നു. നൂറ് രൂപ കേട്ടോ ഫുഡിന് ചാർജ് ചെയ്തേ. അതായത് മീൻ വറുത്തത് കൂടി നൂറും അല്ലെങ്കിൽ എഴുപതും കേട്ടോ. ഇനി ഇവിടുന്ന് എണ്ണൂറ് മീറ്റർ നടക്കണം ആ ടെമ്പിളിലേക്ക്. ഞാൻ ആ ശിവൻ്റെ ആ സ്റ്റാച്ചു കണ്ടിട്ട് മെയിനായിട്ട് പോകുന്നത് കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല, നല്ലതായിരിക്കും, കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഓട്ടോ കിട്ടാൻ കുറച്ച് പാടാണ് അവിടുത്തെ പോലീസുകാർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എണ്ണൂറ് മീറ്ററല്ലേ നടക്കാം. കണ്ടോ, പോകുന്ന വഴി മുഴുവൻ അയ്യപ്പ ഭക്തന്മാരാണ് കേട്ടോ. ശബരിമല സീസൺ ആയതുകൊണ്ട് ഫുള്ള് തിരക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് ഓട്ടോയും കിട്ടാതെ. ഒരു ഓട്ടോ പോലും കിട്ടിയില്ല അവിടെ വന്നിട്ട്. നടക്ക് തന്നെ. ഇനി അവിടെ ടെമ്പിളിന് മുമ്പിൽ എന്താ തിരക്കെന്ന് കണ്ടിട്ട് തോന്നുന്ന നല്ല തിരക്കായിരിക്കും എന്നാ നോക്കാം. അവിടെ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കുള്ള ക്യൂ ആണ് കാണുന്നത്. ഇരുപത് രൂപ എൻട്രി ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. ഞാനത് ഫ്രീ ആയിട്ട് കയറാം, നമ്മുടെ ഈശയിലൊക്കെ പോകുന്ന പോലെ കയറാമെന്ന് വിചാരിച്ചു. എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. എന്തായാലും ക്യൂ നിന്ന് എൻട്രി ടിക്കറ്റ് എടുക്കണ്ടേ. ചെരുപ്പ് അയച്ചു നോക്കണം കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ചെരുപ്പിടാൻ പാടില്ലെന്ന് തോന്നുന്നു. ഇരുപത് രൂപയാണ് കേട്ടോ എൻട്രി പാസ്. ഇവിടെ പാസ് കൊടുത്താൽ, പാസ് എടുത്താലാണ് നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ ഒരാൾ. ഓ, ഇതാണ് ആ സ്റ്റാച്ചു. പക്ഷെ നമ്മൾ വന്ന ടൈം മാറിപ്പോയി, വൈകുന്നേരം വരണമായിരുന്നു. ആ വെയിൽ കറക്റ്റ് അപ്പുറം ഇങ്ങോട്ട് അടിക്കുന്നത്. സ്റ്റാച്ചുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ ആ സീൻ്റെ വ്യൂ കണ്ടോ. ഇത് അങ്ങൊരു കപ്പലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ബ്ലൂ കളർ കട, ബ്ലൂ കളർ സീ ആണ് കേട്ടോ അവിടെ ഫുള്ള്. അങ്ങോട്ട് കുറേ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ഈ സ്റ്റാച്ചുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ കാണുന്ന വിഴിഞ്ഞം പോസ്റ്റാന്ന് തോന്നുന്നു. നല്ല ബ്ലൂ കളറുണ്ട് ഇവിടെ ഫുള്ള് കളർ, കടൽ ഫുള്ള്. നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ഒരു കപ്പൽ പോകുന്നുണ്ടോ. ഇതിൻ്റെ നേരെ അതേ അപ്പുറ സൈഡിൽ വിഴിഞ്ഞം തുറമുഖമാണ്, അവിടുന്ന് പോകുന്ന കപ്പലാണ് കേട്ടോ അത്. അത് ഇങ്ങോട്ട് കുറേ നീണ്ടു കിടക്കുന്ന ബീച്ചും നല്ല ബോട്ടൊക്കെ കാണാം കേട്ടോ. പിന്നെ ചൂടൊരു രക്ഷയില്ല കേട്ടോ. നമ്മളെ അവിടുന്ന് വന്നിട്ട് ഈ ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോൾ ഒരു തണലത്ത് കയറി നിൽക്കുന്നുണ്ടോ. അവിടുത്തെ അത്രയും തണുപ്പിന്ന് വന്നിട്ട് ഇവിടുത്തെ ചൂട് അയ്യോ ഒട്ടും പറ്റണില്ല നമുക്കൊന്നും. ഇതിലാണ് എക്സിറ്റ് കേട്ടോ. എക്സിറ്റിൻ്റെ അവിടെ നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കറക്റ്റ് ആ എൽ ഇ ഡി കാരണം ഫ്ലിക്കർ ആവുന്നുണ്ട് കേട്ടോ. കാർ പാർക്കിംഗ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇത് കണ്ടോ ആ ബ്ലൂ കളറ്. ഞാൻ ഈ ബ്ലൂ കളറ് കടൽ കണ്ടേക്കുന്നത് ലാസ്റ്റ് കണ്ടത് ഗോവയിലാണ് കേട്ടോ. അത് ഇപ്പോഴാണ് കാണുന്നത്. നമ്മുടെ കോഴിക്കോട് കളറ് ഇതല്ല, കറുത്ത കളറായിരിക്കും. അതേപോലെ നമ്മുടെ കൊച്ചിയിലും അതെ, അധിക സ്ഥലത്തും കറുത്ത കളറായിരിക്കും. ഇവിടെ കുറേ കുറേ കാലം കൂടിയാണ് ഈ ബ്ലൂ കളർ കടൽ കാണുന്നത് കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ടരയായി. നമ്മൾ വന്ന രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്ന് ബീച്ച് കണ്ടു, ഒന്ന് സ്റ്റാച്ചു കണ്ടു കേട്ടോ. ഇനി റിട്ടേൺ പോകാമെന്ന് വിചാരിക്കും. കാരണം മൂന്ന് മണിക്ക് നമ്മുടെ ഓഫീസിലെ കൊളീഗ്സ് കുറച്ച് പേര് വരും. അപ്പോൾ ട്രിവാൻഡ്രം ഓഫീസിലൊന്ന് പോകണം. അത് കഴിഞ്ഞ് നമ്മുടെ ഓഫീസിലെ ഫംഗ്ഷന് പോകണം. ഓഫീസിലെ ഫംഗ്ഷൻ വേറെ സ്ഥലത്താണ്, ഒരു ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ മൂന്ന് മണിയാകുമ്പോഴത്തേ അവിടെ എത്തണം. ഇവിടുന്ന് എപ്പോഴാണ് ബസ്സെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ പോകുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ ഉദ്ദേശം വെറുതെ ബീച്ച് കാണാൻ അല്ലെങ്കിൽ സ്പാ സ്റ്റാച്ചു കാണാനാണെങ്കിൽ നട്ടുച്ചയ്ക്ക് വരാണ്ടിരിക്കുക. ഒന്നീ സൺസെറ്റിൻ്റെ ടൈമിൽ വരിക, അല്ലെങ്കിൽ സൺറൈസിൻ്റെ ടൈമിൽ വരിക, നല്ല ഫോട്ടോസ് എടുക്കുക. നട്ടുച്ചയ്ക്ക് വന്നാൽ വെറുതെ വെയിലുകൊണ്ട് ചാവുള്ളൂ കേട്ടോ. അയ്യോ, കാണാം, കാണാനുള്ളതൊക്കെ കാണാം, പക്ഷേ നല്ല വെയിലാണ്. സൺസെറ്റിനോ സൺറൈസിനോ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ സമയം കറക്റ്റ് പന്ത്രണ്ടര കേട്ടോ. പന്ത്രണ്ട് മുക്കാലിനൊരു ബസ് ഉണ്ടെന്ന് പറഞ്ഞു ഇവിടുന്ന്. അതിന് പോകണമെങ്കിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. പതിനൊന്ന് പതിനൊന്നരയ്ക്ക് വന്നു, പതിനൊന്നേ കാലായപ്പോഴത്തേക്കും വന്നു. ഒരു ഒന്നേകാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്തു. അതിനുള്ള സാധനങ്ങളേ ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞ് ഇനി പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. അതായിരിക്കും അത്രയും അത്രയുള്ള സാധനങ്ങളുള്ളൂ. പക്ഷേ രാവിലെ അല്ലെങ്കിൽ സൺസെറ്റ് സൺറൈസിനൊക്കെ വന്ന് ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാം കേട്ടോ ഇവിടെ നിന്ന്. പക്ഷേ നട്ടുച്ചയ്ക്ക് ആരും വരരുത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ട്രിവാൻഡ്രം ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് അമ്പത് രൂപയാണ് ഓട്ടോ ചാർജ്. പക്ഷെ നമ്മളവിടെ ഒരു ഓട്ടോ ചേട്ടൻ, ഒരു ചേട്ടനെ കമ്പനിയാക്കി പുള്ളിക്കാരൻ ലിഫ്റ്റ് തന്നു കേട്ടോ. ഫ്രീ ആയിട്ട് ഇവിടെ വന്നിറങ്ങി. പിന്നെ ഇവിടുന്ന് മുപ്പത് രൂപ, അവിടെ നിന്ന് ഇങ്ങോട്ട് മുപ്പത്, ഇവിടുന്ന് അങ്ങോട്ട് മുപ്പതാണ്. മൊത്തം അറുപത് രൂപയാണ് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പോകുന്നതിനുള്ള ചിലവ് കേട്ടോ, ബസ്സിൽ വരുവാണെങ്കിൽ.
അവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് മണിയായിരുന്നു. ദേ പിന്നെ നമ്മൾ കമ്പനിയിലെത്തി ഒരു ബാൻഡ് തന്നു. കമ്പനീൻ്റെ എംപ്ലോയീസിനുള്ള ബാൻഡാണത്. പിന്നെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. രാത്രി ആയിട്ടോ. രാത്രി ഒമ്പതര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. ഒരു മണിയാവും പരിപാടി കഴിയുമ്പോൾ. ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
ആക്ച്വലി നമ്മുടെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞില്ല, ഞാൻ സമയമായപ്പോൾ ഇറങ്ങി പോന്നു. ആ ഒരു കൊളിക്കുണ്ടായിരുന്നു, കൊളിക്കന്നെ ഇവിടെ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു. നമ്മുടെ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഇങ്ങോട്ട്, ഇവിടെ കൊണ്ടുവിട്ടു. ഇപ്പോൾ ഇനി ഇവിടുന്ന് നാഗർകോവിൽ ബസ്, നാഗർകോവിലിൽ നിന്ന് കന്യാകുമാരി, നാഗർകോവിൽ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം പത്ത് അമ്പത്തഞ്ച്, പതിനൊന്ന് മണിയാവുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് നാഗർകോവിൽ, നാഗർകോവിൽ പോയി കന്യാകുമാരി, കന്യാകുമാരി റൂം കിട്ടുമെന്നറിയില്ല, എന്തായാലും നോക്കാം.